CPIM-ന്റെ പ്രവർത്തകരോടാണ്. നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ ചോദ്യം ചെയ്യണം. നിങ്ങൾ ചോദിക്കണം, നിങ്ങൾക്ക് ആർജവം ഉണ്ടെങ്കിൽ. നിങ്ങളും ചോര നീരാക്കി അധ്വാനിക്കുന്നതും പോസ്റ്റർ ഒട്ടിക്കുന്നതും റോഡ് ഷോ നടത്തുന്നതും പ്രകടനം വിളിക്കുന്നതും സ്ഥാനാർത്ഥി പര്യടനം നടത്തുന്നതൊക്കെ ഞാനും കാണുന്നുണ്ട്. ആ കാണുന്നതിന്റെ ഇടക്ക് നിങ്ങളെ കൊണ്ട് റോട്ടിൽ പണിയെടുപ്പിക്കാൻ വിട്ടിട്ട് നിങ്ങളുടെ ഉന്നത നേതൃത്വം അപ്പുറത്തിരുന്നിട്ട് ക്രിമിനലുകളെ കൊണ്ട് ബോംബുണ്ടാക്കിച്ചിട്ട് നിങ്ങളുടെ ഈ അധ്വാനത്തിന് പോലും വിലയില്ലാതാക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിനെ ഇനിയെങ്കിലും ചോദ്യം ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. നേരിട്ട് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ആർജവമില്ലെങ്കിൽ ഞാൻ പറയുന്നു, വോട്ടിന് ബോംബിനേക്കാളും വെട്ടിനേക്കാളും കരുത്തുണ്ടെന്ന് CPM-ന്റെ ഈ ക്രിമിനൽ നേതൃത്വത്തിന് തിരിച്ചറിയുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെയും മാറ്റണമെന്ന് നിങ്ങളോടും അഭ്യർത്ഥിക്കുക. അത് ഞങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അഭ്യർത്ഥനയായിട്ട് കാണണ്ട, നാടിന്റെ സമാധാനത്തിന് വേണ്ടിയാണ്. വടകരയിലെ ജനങ്ങളോടും ഞാൻ പറയുന്നു, അറിയാതെ പോലും ഇവർക്കൊരു പ്രോത്സാഹനം കൊടുത്തു പോകരുത്. ഇതൊന്നും ഒന്നുമല്ല എന്നുള്ള മട്ടിൽ അറിയാതെ പോലും നിങ്ങളുടെ ഒരു വോട്ട് കാസ്റ്റ് ചെയ്യപ്പെടരുത്. നിങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു വോട്ടിന് ഈ ക്രിമിനൽ സംഘത്തിന് കൊടുക്കുന്ന പിന്തുണയുടെ ഒരംശം പോലും ഉണ്ടാവരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി വടകരയിലെ ജനാധിപത്യ സമൂഹം കാണിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. വടകരയിലെ സ്ത്രീ സമൂഹത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന പതിവ് പല്ലവി ദയവ് ചെയ്ത് വിശ്വസിച്ചു പോകരുത്. ആശുപത്രിയിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെടുത്തും പരിസരങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് LCയും ഏരിയ കമ്മിറ്റിയും ബ്രാഞ്ചും ഉൾപ്പെടെയുള്ള മുഴുവൻ നേതൃനിരയാണ്. പാർട്ടിക്ക് ബന്ധമില്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് അവിടെ അണിനിരക്കേണ്ട കാര്യം എന്താ? പാർട്ടിക്ക് ബന്ധമില്ല എന്ന് അവരിതിന് മുമ്പ് ആണയിട്ട് പറഞ്ഞൊരു കേസ് TP ചന്ദ്രശേഖരന്റെ വധക്കേസായിരുന്നു എന്ന് വടകരയിലെ ജനങ്ങൾ മറക്കരുത്. കഴിഞ്ഞ ദിവസം വന്ന കോടതി വിധിയിൽ എന്താ പറഞ്ഞത്? അതൊരു പൊളിറ്റിക്കൽ കില്ലിംഗ് ആണ് എന്ന് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം അവർ പറഞ്ഞു. അപ്പൊ അറിഞ്ഞോ അറിയാതെ പോലും വടകരയിലെ ജനങ്ങൾ ഈ കില്ലർ സ്ക്വാഡിന് ഒരു ഐക്യദാർഢ്യമായി, ഒരു പിന്തുണയായി നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ജനാധിപത്യ അവകാശത്തെ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്ന് വിനീതമായി നാടിന്റെ സമാധാനത്തിന് വേണ്ടി വടകരയിലെ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ബോംബിന്റെ രാഷ്ട്രീയം പരാജയപ്പെടണം, സമാധാനത്തിന്റെ രാഷ്ട്രീയം ജയിക്കണം, നാട് സമാധാനത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകണം. ഒരവസരം വടകര പാർലമെന്റ് മണ്ഡലത്തിൽ കിട്ടിയാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷവും ഇവിടെ പൊതുപ്രവർത്തനം നടത്തുന്നിടത്തോളം കാലവും ശ്രമിക്കുന്നത് നാടിന്റെ ഐക്യത്തിനും പുരോഗതിക്കും തന്നെയായിരിക്കും. ആ കാര്യവും വടകരയിൽ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.